ക്രിസ്ത്യൻ സമുദായങ്ങൾക്കിടയിൽ ബി ജെ പിയോട് പരമ്പരാഗതമായിട്ടുണ്ടായിരുന്ന വെറുപ്പ് അതൊക്കെ മാറിത്തുടങ്ങി ബി ജെ പിക്ക് വോട്ട് കുത്തുന്ന ബി ജെ പിയുടെ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് യഥാർത്ഥത്തിൽ വിജയകരമാകുന്ന കാഴ്ചയാണ് നമുക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പം ബി ജെ പി അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് മുസ്ലിങ്ങളോടാണ്. മുസ്ലിം, അതായത് മുസ്ലിം വോട്ട് ബാങ്കും ഞങ്ങൾക്ക് വേണം എന്ന ആഗ്രഹം സംസ്ഥാന ബി ജെ പിക്ക് കൃത്യമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ അടുത്ത് പറയുകയും ചെയ്തു, ഒരുപാട് തെറ്റിദ്ധാരണ മുസ്ലിങ്ങൾക്കിടയിൽ ബി ജെ പിയോടുണ്ട്, ആ തെറ്റിദ്ധാരണ മാറ്റാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുകയാണ്. മുസ്ലിങ്ങൾ വോട്ട് ചെയ്യാതെ എങ്ങനെ ഒരു മുസ്ലിം പ്രാതിനിധ്യം കേന്ദ്രമന്ത്രിസഭയിലൊക്കെ ഉണ്ടാകും എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഈ തെറ്റിദ്ധാരണ മാറ്റാൻ, മുസ്ലിങ്ങൾക്കിടയിൽ ഈ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ യഥാർത്ഥത്തിൽ ബി ജെ പി എന്താണ് വേണ്ടത്? എന്തുകൊണ്ടായിരിക്കും യഥാർത്ഥത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ബി ജെ പിയോട് അകന്നു നിൽക്കുന്നത്?
ഇത് ഈ അങ്ങനെ മതപരമായി ആൾക്കാരെ കണ്ട് തെറ്റിദ്ധാരണ മാറ്റാൻ ശ്രമിച്ചാൽ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഇ എം എസിനുള്ള അനുഭവം ഓർക്കുക. ഇ എം എസിന്, സാക്ഷാൽ ഇ എം എസിന്, കേരളം കണ്ട ഏറ്റവും വലിയ ബുദ്ധിരാക്ഷസനായ ഇ എം എസിന് അറുപത്തേഴിൽ കോൺഗ്രസ് ഒഴികെയുള്ള കോൺഗ്രസ് കേരള കോൺഗ്രസ് ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ കക്ഷികളെയും സപ്തകക്ഷി മുന്നണി എന്നുള്ള പേരിൽ ഇ എം എസ് കൂടെ ചേർത്തു. K T P, K S P എല്ലാവരും ഉണ്ട്. ആ കൂട്ടത്തിൽ ആരും അപ്രതീക്ഷിതമായി മുസ്ലിം ലീഗിനെ കൂടെ ചേർത്തു. ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിനെ കോൺഗ്രസുമായിട്ട് ചേർക്കാൻ സമ്മതിക്കാതെ ചത്ത കുതിര എന്നാണ് ജവഹർലാൽ നെഹ്റു അന്ന് വിശേഷിപ്പിച്ചത്. മുസ്ലിം ലീഗിനെ ചത്ത കുതിര എന്നാണ് പറഞ്ഞത്. ഇ എം എസ് ആ ചത്ത കുതിരയെ കൂടെ ചേർക്കായിരുന്നു. അങ്ങനെ അറുപത്തേഴിൽ ഭൂരിഭാഗം ഒൻപത് സീറ്റ് ഒഴിച്ചുള്ള മുഴുവൻ സീറ്റ് അടുത്ത വർഷം മുന്നണിക്ക് ജയിച്ചു വരാൻ പറ്റി. നൂറ്റിപ്പത്തോ നൂറ്റി ഇരുപത് സീറ്റ് ജയിച്ചു വന്നു. കേരള കോൺഗ്രസിന് അഞ്ചും കോൺഗ്രസിന് ഒമ്പത് സീറ്റാണ് കിട്ടിയത്. അപ്പോൾ ഇത് എറണാകുളത്തെ ഒരു പത്രപ്രവർത്തകൻ, പേര് പത്രപ്രവർത്തകൻ്റെ ഒരു മാതൃഭൂമിയുടെ കറസ്പോണ്ടൻറ്റ് പി രാജൻ ഒരു ചോദ്യം ചോദിച്ചു. പി രാജൻ്റെ ചോദ്യം ഇതായിരുന്നു, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെ മുസ്ലിം ലീഗ് പോലുള്ളൊരു വർഗീയ കക്ഷിയുമായിട്ട് ഇപ്പം രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ ഉത്തരം തന്നെയാണ് അന്ന് ഇ എം എസ് പറയുന്നത് കൂടാൻ പറ്റുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇ എം എസ് പറഞ്ഞ മറുപടി ഇതാണ്: കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് അകന്നു നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾ അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്ന് മനസ്സിലാക്കാൻ മുസ്ലിംസിലെ പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് കഴിയുന്നില്ല.
ഉം.
ഞങ്ങളുമായിട്ട് അടുത്ത് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ ആരാണെന്ന് അവർക്ക് മനസ്സിലാവും, ഞങ്ങളുടെ നന്മ അവർക്ക് മനസ്സിലാവും. അങ്ങനെ ഈ മുസ്ലിങ്ങളെല്ലാം തിരിച്ചെങ്ങോട്ട് വരും? ഇടതുപക്ഷത്തേക്ക് വരാൻ അവർ നിർബന്ധിതരാകുമെന്നുള്ള വാദമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറയുന്ന പോലെ തന്നെ. അപ്പോൾ പിന്നീടുള്ള ആ അറുപത്തേഴിലെ മന്ത്രിസഭ തകർന്ന ശേഷം പിന്നീട് സൗകര്യപൂർവ്വം മുസ്ലിം ലീഗ് എങ്ങോട്ട് മാറി? കോൺഗ്രസിൻ്റെ ചേ ചേരിയിലേക്ക് മാറുകയും കോൺഗ്രസ് ഇവരെ ഉപയോഗിച്ച് വിജയങ്ങൾ നേടാൻ തുടങ്ങുകയും ചെയ്തു.
ഉം.
അവിടെയാണ് വീണ്ടും ഇതേ പത്രപ്രവർത്തകൻ ഇതേ ഇ എം എസിനോട് വീണ്ടും ഒരു ചോദ്യം ആവർത്തിക്കുന്നുണ്ട്.
താങ്കൾ അന്ന് പറഞ്ഞ മുസ്ലിങ്ങൾ, പാവപ്പെട്ട മുസ്ലിങ്ങൾ ഇടതുപക്ഷത്തേക്ക് വരുമെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ വരുമെന്നാണ് പറഞ്ഞത്. മറിച്ച് ഇവിടെ സംഭവിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്ന അല്ലെ സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന പാവം പിടിച്ച മുസ്ലിങ്ങളോട് എങ്ങോട്ട് പോയി? ലീഗിലേക്കാണ് പോയത്. ലീഗാണ് ശക്തിപ്പെട്ടത്.
ഉം.
ഒമ്പത് സീറ്റുണ്ടായിരുന്ന ലീഗ് ഇരുപത് സീറ്റിലേക്ക് കയറുകയായിരുന്നു. പിന്നെ പാവം പിടിച്ച മുസ്ലിംസൊക്കെ വേറെ പാർട്ടി എന്തിനാ, മുസ്ലിം ലീഗ് തന്നെ ഉണ്ടല്ലോ എന്നുള്ള ധാരണയിൽ പോയി.
ഉം.
അത് മുസ്ലിം ലീഗിനെ ആ രീതിയിൽ പീഡിപ്പിക്കേണ്ട പ്രീണിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അവരുടെ മനസ്സിൽ ഭയം കുത്തിവെച്ചിട്ടുണ്ട്, ഒത്തിരി ഭയം കുത്തിവെച്ചിട്ടുണ്ട്. ഹിന്ദുക്കളെ നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു. അത് ഇന്ന് തുടങ്ങിയതല്ല, കാലാകാലങ്ങളായിട്ട് അതിൽ എക്സ്പേർട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇപ്പോൾ ഇവിടെ ബീഫ് ഫെസ്റ്റിവൽ നടത്തുക. ഇവിടെ ബീഫ് ഫെസ്റ്റിവൽ നടത്തുമ്പം അതിൻ്റെ ഉദ്ദേശം എന്താ? അവരെ സഹായിക്കാനാണോ? അല്ല. മുസ്ലിങ്ങൾക്ക് ബി ജെ പിയോടോ ഹൈന്ദവ ശക്തികളോടുള്ള സ്പർദ്ധ വർദ്ധിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. ഇവിടെയല്ല നടത്തേണ്ട ബീഫ് ഫെസ്റ്റിവൽ നടത്തുവാണെങ്കിൽ ഇവിടെ നടത്തണമായിരുന്നു, മധ്യപ്രദേശിലോ ഹരിയാനയിലോ ഉണ്ടോ, അവിടെയല്ലേ കൊലപാതകമൊക്കെ നടന്നത്. അങ്ങോട്ട് നടത്താതെ ഈ മലപ്പുറത്തും കോഴിക്കോടും നടത്തിയതിനാണ്. അപ്പോൾ വർഗീയമായി ഇവരെ ചേർ വേർതിരിച്ച് നിർത്തി ബി ജെ പിയോടോ അല്ലെങ്കിൽ ഹൈന്ദവ സംഘടനകളോ സഹകരിക്കാത്തൊരു ചുറ്റുപാടുണ്ടാക്കാൻ വേണ്ടി ഇ എം എസ് കാലാകാലങ്ങളിൽ ശ്രമിച്ചിട്ടുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിച്ചിട്ടുണ്ട്. ആ സിറ്റുവേഷൻ മാറ്റാനാണ് ഇപ്പോൾ ബി ജെ പി ശ്രമിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് പ്രവൃത്തിയിൽ കാണാത്തിടത്തോളം കാലം ഇവരാ മാറ്റത്തിന് തയ്യാറാവുമോ? ആലോചിച്ച് നോക്കി.
ഉം.
പോസിറ്റീവായിട്ടുള്ള പ്രവൃത്തി ഉണ്ടാകണം. പക്ഷേ യഥാർത്ഥത്തിൽ നെഗറ്റീവായിട്ടുള്ള പ്രവൃത്തി ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള സത്യമുണ്ട് കേരളത്തിലെങ്കിലും.
ഉം.
പക്ഷേ പോസിറ്റീവായിട്ടൊരു പ്രവൃത്തി കാണി ചൂണ്ടിക്കാണിക്കാനില്ലാതെ ഒരു മന്ത്രിസ്ഥാനം കൊണ്ടോ ഒരു എം എൽ എ സ്ഥാനം കൊണ്ടോ ഉണ്ടാകുന്നതല്ല അത്. മുസ്ലിങ്ങളെ മന്ത്രിസ്ഥാനം എടുക്കണ അവർ മത്സരിക്കണ്ടേ, അവർ ജയിക്കണ്ടേ? അവർ ജയിക്കണമെങ്കിൽ മുസ്ലിങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്യണ്ടേ? ബി ജെ പിയുടെ കൂടെ നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് എത്ര പേര് വോട്ട് ചെയ്യും ഇപ്പോഴത്തെ സ്ഥിതിയിൽ?
ഇപ്പോൾ ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത്, അവരുടെ നൂറാം വർഷത്തിൻ്റെ ആഘോഷങ്ങളും നടന്നുകൊണ്ടിരിക്കുക വിവിധ പരിപാടികളിലൂടെ, നിങ്ങൾക്ക് ശാഖയിലേക്ക് വരാം, നിങ്ങൾ ഹിന്ദു ആയിട്ട് വരരുത്, നിങ്ങൾ ബ്രാഹ്മണനായിട്ട് വരരുത്, നിങ്ങൾ ക്രിസ്ത്യനായിട്ട് വരരുത്, നിങ്ങൾ മുസ്ലിമായിട്ട് വരരുത്, ഈഴവനായിട്ടൊന്നും വരരുത്, നിങ്ങളുടെ ഈ സെപ്പറേറ്റ്നെസ് ഇത് മാറ്റി വെച്ചിട്ട് ഒറ്റക്കെട്ടായിട്ട് ഹിന്ദു ആണ് എന്നുള്ള ഒറ്റ ബോധത്തോടു കൂടി വന്നു കഴിഞ്ഞാൽ ഏത് മനുഷ്യനും സ്വാഗതം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയെ മാനിക്കുന്ന ആരോടും നമുക്കൊരു വിരോധത ഒരു വിരുദ്ധതയും ഇല്ല എന്നുള്ളതാണ്.
പക്ഷേ ഇത് അത് ബി ജെ പി ആ നിലപാടെടുക്കുമ്പോഴും ബി ജെ പി പറയുമ്പോഴും ചില ബി ജെ പി നേതാക്കന്മാരുടെ പ്രവൃത്തി അതിനെ ആളിക്കത്തിക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ഇടതുപക്ഷമാണ് ഈ വർഗീയത ഏറ്റവും കൂടുതലായിട്ട് കൊണ്ടു നടക്കുന്നത്. ഏറ്റവും വർഗീയത ഇല്ല എന്ന് പറയും മദനി തൊട്ടുള്ള എല്ലാവരുമായിട്ട് കൂട്ടുകൂടുന്നവരാ ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിന് ആവശ്യം ഇവരുടെ വോട്ട് മാത്രം മതി. ഇവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇടതുപക്ഷത്തെ കൊണ്ട് പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കി. കേവലം രണ്ടോ മൂന്നോ ശതമാനം ഇന്ത്യയിലെ രണ്ട് പാർലമെൻറ്റിൽ സീറ്റുകളിൽ പോലും ഇല്ലാത്ത ഈ പാർട്ടിക്ക് മുസ്ലിംസിൻ്റെ ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടത്തി കൊടുക്കാൻ പറ്റുമോ? പക്ഷെ നടത്തി കൊടുക്കാൻ ഞങ്ങളെ കൊണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഇവരെ പറ്റിക്കുക.
ഇവരിത് സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമാണ്, ഈ ഭാരതത്തിലുള്ള എല്ലാവരും ഹിന്ദുക്കളാണ്, മുസ്ലിമായാലും ക്രിസ്ത്യനായാലും എല്ലാവരും ഹിന്ദുക്കളാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഇതുകൊണ്ട് മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കിയിട്ട് കണക്കാക്കുന്നതാണോ ഈ ഒരു പ്രസ്താവന, എല്ലാവരും ഹിന്ദുക്കളാണെന്ന് പറയുന്നത്?
രണ്ട് തരത്തിൽ അഫക്റ്റ് ചെയ്യും. ഒന്ന്, ഹിന്ദുക്കൾ സെപ്പറേറ്റ് ഒരു വിഭാഗമാണെന്ന് പ്രചരിപ്പിക്കാൻ ആര് ശ്രമിക്കും?
ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റില്ല. കോൺഗ്രസ് കേരളത്തിൽ മാത്രമുള്ള കക്ഷിയല്ല. ന്യൂനപക്ഷങ്ങൾക്ക് ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പ്രവർത്തിക്കുന്നുണ്ട്. കോൺഗ്രസിന് ഒരു പരിധി വിട്ട് അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റില്ല.
ഉം.
ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതുകൊണ്ടുള്ള ആവശ്യം അവരുടെ ഏക അത്താണി എവിടെയാണ്?
ഉം. അതെ.
കേരളമാണ്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ അവർ. അപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ രണ്ട് വിഭാഗത്തിൻ്റെ വോട്ട് നിർബന്ധമായിട്ടും കിട്ടിയിരിക്കണം, കുറേ വോട്ടെങ്കിലും കിട്ടിയിരിക്കണം.
ഉം.
ഒന്ന് ക്രിസ്ത്യൻസിൻ്റെയും ഒന്ന് മുസ്ലിംസിൻ്റെയും. അത് കിട്ടാനുള്ള ഏത് മാർഗം? ഈഴവ ഹിന്ദു ഹൈന്ദവ സമുദായത്തിലെ ഈഴവ വോട്ടിൻ്റെ ഒരു കാൽഭാഗം അല്ല അര ശതമാനം അമ്പത് ശതമാനം മാത്രമേ അവർക്കുള്ളൂ ഷുവറായിട്ടുള്ള വോട്ട്.
ഉം.
ആ വോട്ട് മറിച്ച് ഇപ്പുറത്തുനിന്ന് ഈ വോട്ട് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ തൽക്കാലം നിയമസഭയിൽ പിഴച്ചു പോകാം.
ജീവിച്ചു പോവാം.
ഈ കാഴ്ചപ്പാടിലാണ് ഈ വർഗീയത ഇവിടെ വളർത്തുന്നത്. അത് കാണാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ? പക്ഷെ അതിനെ ചെറുക്കണമെങ്കിൽ ഇപ്പോൾ
ഞാൻ പറയുന്നത് ഇപ്പം ഇപ്പം കോലിബി സഖ്യമൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ ചരിത്രത്തിൽ. ഇപ്പം ഗുജറാത്തിൽ അല്ലെങ്കിൽ നമ്മളിപ്പം ബീഹാർ തെരഞ്ഞ കഴിഞ്ഞ ബീഹാർ ഇലക്ഷനിലൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ മുസ്ലിം മെജോറിറ്റി മണ്ഡലങ്ങളിൽ പോലും ബി ജെ പി വോട്ട് നേടുന്ന സ്ഥിതിയുണ്ട്. അപ്പം വരും വർഷങ്ങളിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയം, പ്രത്യേകിച്ചും ഈ മുസ്ലിം കൺസോളിഡേഷൻ, അതിലെന്ത് മാറ്റമാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്? അത് ബി ജെ പിയിലേക്ക് പോകുമോ? ഇപ്പോൾ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യുന്നത് പോലെ വരും വർഷങ്ങളിൽ മുസ്ലിങ്ങളും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ?
മുസ്ലിംസ് ഒരിക്കലും അങ്ങനെ കൺസോളിഡേറ്റഡ് വോട്ട് ചെയ്തിട്ടില്ലല്ലോ കേരളത്തിൽ. ഞാൻ ആ വിഷയം വീണ്ടും പറയുകയാണെങ്കിൽ പറയാം. ഇത് മുസ്ലിം ലീഗ് ഉള്ളിടത്ത് കുറേ ഭൂരിഭാഗം മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുന്ന ആ ഭാഗത്താണ്.
കോൺഗ്രസിന്
കോൺഗ്രസ് അത് എന്തുകൊണ്ടാണ്?
ലീഗ് കൂടെയുണ്ട്.
ലീഗ് അവിടെ ഉള്ളത് കൊണ്ടാണ്. മറിച്ച് ലീഗിൽ അക്സെപ്റ്റ് ചെയ്യാത്ത വേറെ ഒത്തിരി ഉണ്ട്. നേരത്തെ പി ഡി പി ഉണ്ടായിരുന്നു, എസ് ഡി പി, ഇങ്ങനത്തെ ഒത്തിരി കക്ഷികളുണ്ട്. അപ്പോൾ ആ കക്ഷികൾ എവിടെയാണ് വോട്ട് ചെയ്യുന്നത്? ഇടതുപക്ഷ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇടതുപക്ഷത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് ഈ മുസ്ലിം ന്യൂനപക്ഷത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സ്വാധീനം ക്രൈസ്തവന്. അപ്പം രണ്ട് തരത്തിൽ ഇവർ ശ്രമിക്കുന്നുണ്ട്. ഒന്ന്, ഇടതുപക്ഷത്തിൻ്റെ ശ്രമം, അതിനെയാണ് ബി ജെ പി തുറന്നു കാണിക്കേണ്ടത്. ഒന്ന്, ഹിന്ദു മുസ്ലിം ശത്രുത പറയുക, ഉത്തരേന്ത്യയിലെല്ലാം നിങ്ങളെ കണ്ടാൽ തല്ലിക്കൊല്ലാൻ നടക്കുകയാണ്, അതുകൊണ്ട് അവിടെ നിങ്ങളുടെ വീട് പൊളിച്ചു എന്നുള്ള പ്രചരണം വ്യാപകമായിട്ട് നടത്തുക. രണ്ട്, ഇവിടെ ക്രിസ്ത്യാനിയും മുസ്ലിമും തമ്മിലുള്ള തർക്കം ഉണ്ടാക്കാൻ നോക്കും. കാരണം അമേരിക്കയാണ് ഇസ്രായേലിനെ സഹായിക്കുന്നത്, ഇസ്രായേലാണ് മുസ്ലിംസിനെ കൊല്ലുന്നത്. ഇവിടെ ഇവിടെ പഠിപ്പിക്കുന്ന നരേറ്റീവ് അതാണ്, അമേരിക്ക ഭീകര രാജ്യമാണ്. പക്ഷെ ഇവരെല്ലാം രക്ഷപ്പെടാനായിട്ട് പോകുന്ന ഓടി ചെല്ലുന്നത് അങ്ങോട്ടാണ്.
ഞാൻ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കാം. എല്ലാവരും ഈ നാട്ടിലുള്ള എല്ലാവരും ഹിന്ദുക്കളാണ് എന്ന വാദം മുമ്പോട്ട് വയ്ക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ എല്ലാവരും ഇന്ത്യക്കാരാണ് എന്ന് പറയുന്ന പോലെ തന്നെയല്ലേ എല്ലാവരും ഈ നാട്ടിലെ എല്ലാവരും ഹിന്ദുക്കളാണെന്ന് പറയുന്നത്?
അങ്ങനെ ഭൂരിഭാഗം സമയത്തും നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ആ കാഴ്ചപ്പാട്. എൻ്റെ ബസ്സിൽ കയറുമ്പോൾ എൻ്റെ സീറ്റിൻ്റെ അടുത്ത് വന്നിരിക്കുന്നവർ ഏത് ജാതിയാണെന്ന് ഞാൻ ആലോചിക്കുന്നില്ല. ഉണ്ടോ?
ഞാൻ എൻ്റെ ജാതിയെക്കുറിച്ച് ഏറ്റവും കൂടുതലായിട്ട് ചിന്തിക്കുന്നത് എൻ്റെ മക്കളുടെ കല്യാണം വരുമ്പോൾ ചിന്തിക്കും.
ഉം.
അല്ലാതെ എപ്പം ഇപ്പം താങ്കൾ ഇവിടെ വന്നു, ഞാനിവിടെ വന്നു, ഇങ്ങനെ ഇവിടെ വന്നു, നമ്മൾ മൂന്ന് പേര് ഏത് ജാതിയാണെന്നോ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് രണ്ടും ഒന്ന് തന്നെയാണോ എന്നുള്ളതാണ്. എല്ലാവരും ഹിന്ദുക്കളാണെന്ന് പറയുന്നതും എല്ലാവരും ഇന്ത്യക്കാരാണ്, ഈ നാട്ടിലുള്ള എല്ലാവരും ഇന്ത്യക്കാരാണെന്ന് പറയുന്നതും ഒന്നാണോ?
രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം ജിയോഗ്രാഫിക്കലി നമ്മൾ അക്വയർ ചെയ്ത് അസിമുലേറ്റ് ചെയ്ത കൾച്ചർ എന്ന് പറയുന്നത് ഈ പ്രദേശത്തിൻ്റെ കൾച്ചറാണ്. സംസ്കാരം എന്ന് പറഞ്ഞാൽ പ്രാദേശികമാണ്. ഇവിടെ ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, തിരുവിതാംകൂർ ഭാഗത്ത് ഓണം വിഷു ദിവസങ്ങളിൽ നോൺ വെജിറ്റേറിയൻ ആയിരിക്കും ഹിന്ദുക്കളെല്ലാം ഒരുമാതിരി.
ഉം.
മറിച്ച് മലബാറിലേക്ക് ചെന്നാൽ ഇപ്പോൾ പാനൂരോ അല്ലെങ്കിൽ ആ ഭാഗത്തേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നോൺ വെജാണ് പലരും. വിഷുവിൻ്റെ അന്നൊക്കെ എന്താണെങ്കിലും ഇറച്ചിയുണ്ടാകും. അപ്പോൾ ഈ ആ ഭക്ഷണക്രമത്തിൽ പോലും രണ്ട് തരത്തിലുള്ള കൾച്ചറുണ്ട്. അവിടുത്തെ ദൈവസങ്കല്പം അല്ലെങ്കിൽ പലതും ഇവിടെ ഇല്ല, കാര്യമായിട്ടില്ല. ഇവിടെ ശിവനും ശ്രീരാമനും ഒക്കെ ആകുമ്പോൾ അവിടെ തെയ്യങ്ങളുണ്ട്.
ഉം.
ഇവിടെ തെയ്യങ്ങളുണ്ട്, പക്ഷെ അത്രയും തീവ്രമായി ഏ എല്ലാം എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്.
മാപ്പിള തെയ്യങ്ങൾ പോലും ഉണ്ട്. മാപ്പിള തെയ്യങ്ങൾ പോലും ഉണ്ട്.
അപ്പം ഇവിടെ അത്രയില്ല, രണ്ടും രണ്ടാണ്. അപ്പോൾ ഈ സംസ്കാരം എന്ന് പറയുന്ന പ്രാദേശികമായി വളർന്നു വരുന്നതാണ്. അപ്പോൾ ഇന്ത്യയെ മൊത്തം ഒരു പ്രാദേശികമായിട്ടൊരു രാജ്യമായിട്ട് കണ്ടാൽ ഈ ചുറ്റുവട്ടത്തിലുള്ള ഈ ജിയോഗ്രാഫിക്കൽ ബൗണ്ടറിക്ക് നിൽക്കുന്ന എല്ലാവരും ഹിന്ദുക്കളുമാണ് ഇന്ത്യക്കാരുമാണ്.